ആശാനെ നമസ്കാരം. ഹോ, എൻ്റെ അമ്മായി ഇനിയെങ്കിലും കളിയെന്ന് മതിയാക്കി പൊയ്ക്കൂടെ? മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥും മകൻ നകുലൻ ഇപ്പോൾ ബിജെപിയിൽ ചേർന്നേക്കുമെന്നാണ് പുതിയ അറിവ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് congress പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് പുറത്തു വരുന്ന ഈ വാർത്ത. എന്നാൽ കമൽനാഥിൽ നിന്നോ നകുൽനാഥിൽ നിന്നോ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. അതവരങ്ങനെ പറയില്ല, ചേർന്നതിന് ശേഷം മാത്രമേ അത് എല്ലാവരും അറിയിക്കുകയുള്ളൂ. ഇല്ലെങ്കിലേ അമ്മായി വല്ല കള്ളക്കേസിൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. ബിജെപി വക്താവും കമൽനാഥിന്റെ മുൻ മാധ്യമ ഉപദേഷ്ടാവുമായ നരേന്ദ്ര സലൂജ ഭോപ്പാലിൽ മുൻ മുഖ്യമന്ത്രിയുടെയും മകന്റെയും ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയും ജയ് ശ്രീറാം എന്ന് അടിക്കുറിപ്പ് നൽകുകയും ചെയ്തതോടെയാണ് സംഭവ വികാസത്തെക്കുറിച്ച് ഊഹാപോഹങ്ങൾ ഉയർന്നത്. അതേസമയം ചിന്ദ്വാരയിൽ നിന്നുള്ള congress എംപിയായ നകുൽനാഥ് തന്റെ എക്സിലെ പ്രൊഫൈൽ ബയോയിൽ നിന്ന് congress എന്നുള്ളത് നീക്കം ചെയ്തതിൽ കൂടുതൽ പിന്നെ എന്തോ വേണം? അച്ഛനും മകനും ഇന്ന് ഡൽഹിയിലെത്തും. മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ചവാൻ ബിജെപിയിൽ ചേർന്നതിന് തൊട്ട് പിന്നാലെയാണ് ഈ വാർത്തയും പുറത്തുവരുന്നത്. ഫെബ്രുവരി 12-ന് 4 പതിറ്റാണ്ടായി കോൺഗ്രസുമായി ബന്ധപ്പെട്ടിരുന്ന ചവാൻ എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും ഭോക്കർ മണ്ഡലത്തിൽ നിന്നുള്ള MLA സ്ഥാനവും രാജിവെച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം 65-കാരനായ മറ്റൊരു നേതാവ് ബിജെപിയിൽ ചേരുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി 15-ന് ചവാൻ രാജ്യസഭാ തിരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും congress മുൻ പ്രവർത്തക സമിതി അംഗവും PCC മുൻ അധ്യക്ഷനുമായിരുന്നു ഈ ചവാൻ. കാലാവധി പൂർത്തിയാക്കുന്ന കേന്ദ്രമന്ത്രി നാരായൺ റാണയ്ക്ക് പകരം അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എനിക്ക് എൻ്റെ വികാരങ്ങൾ വാക്കുകളിൽ വിവരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ചവാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ അഹങ്കാരിയായ ലേ അമ്മായി പിന്നെ പപ്പൂസ് മടുത്തു. ഞാൻ ഇന്നലെ പാർട്ടിയിൽ ചേർന്നെങ്കിലും ബിജെപി എന്നിൽ വിശ്വാസം അർപ്പിച്ചു. ഇത് വലിയ ഉത്തരവാദിത്തമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അമ്മായി ഇനി എത്ര കളിച്ചാലും എല്ലാവരും കൂടെ വലിച്ച് കീറി ഒട്ടിക്കുക എന്നാണ് തോന്നുന്നത്.